ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
എസ്.വൈ.എസ്. വാണിമേൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 12-ാമത് ദഅവാ സദസ്സിന് ഇന്ന് തുടക്കമാകും. പരിപാടി വാദിനൂർ ഇസ്ലാമിക് സെന്റർ പ്രിൻസിപ്പൽ സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൊപ്രക്കളം ബ്രദേഴ്സ് വാണിമേൽ ഗ്രൗണ്ടിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ എസ്.വൈ.എസ്. ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ടി.പി.സി. തങ്ങൾ, സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി, സയ്യിദ് സഫ്വാൻ തങ്ങൾ ഏഴിമല, ഷൗക്കത്ത് അലി വെള്ളമുണ്ട, സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, ഖാസിം ദാരിമി പന്തിപ്പൊയിൽ എന്നിവർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ മാസം അഥവാ 8, 9, 10, തിങ്കൾ, ചൊവ്വ, ബുധൻ തീയതികളിലാണ് ദഅവാ സദസ്സ് നടക്കുന്നത്. പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ് 3 ദിവസവും ഇതിൽ പ്രഭാഷണം നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങളാണ്. അന്ന് പ്രഭാഷണം നടത്തുന്നത് ഷൗക്കത്തലി വെള്ളമുണ്ട അവർകളാണ്. രണ്ടാമത്തെ ദിവസം പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സയ്യിദ് ടി.പി.സി. തങ്ങൾ അവർകളാണ്. അതിന്ന് പ്രഭാഷണം നടത്തുന്നത് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം എന്നറിയപ്പെടുന്ന കേരളത്തിലെ യൂട്യൂബിലൊക്കെ വളരെയധികം പ്രചാരം നേടിയ വലിയ ഒരു പ്രഭാഷകനാണ് ഈ സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം. അയാളാണ് ചൊവ്വാഴ്ച സംസാരിക്കുന്നത്. ബുധനാഴ്ച സമാപന സമ്മേളനത്തെ ഇതിനെ ഒരു ദുആ സദസ്സും കൂടിയാണ് സമാപിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി തങ്ങളാണ്. പ്രഭാഷണം നടത്തുന്നത് കാസിം ദാരിമി പന്തിപ്പോയിലാണ്. അന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതനായിട്ടുള്ള ഏഴിമല സഫ്വാൻ തങ്ങളാണ്. ആ 3 ദിവസത്തെ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
വാണിമേൽ പഞ്ചായത്ത് എസ്.വൈ.എസ്. 2014-ൽ ആരംഭിച്ച ദഅവ പ്രഭാഷണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച പെൺകുട്ടികൾക്ക്, എസ്എൽസി കഴിഞ്ഞ പെൺകുട്ടികൾക്കും അതുപോലെ ചെറിയ 3.5 വയസ്സ് ഉള്ള ചെറിയ കുട്ടികൾക്ക്, എൽകെജി, യുകെജി വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് വാദിനൂർ ഇസ്ലാമിക് സെന്റർ. നേരത്തെ അവിടെ പെൺകുട്ടികൾ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിലായിരുന്നു പഠനം തുടരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ, ഈ അധ്യയന വർഷം മുതൽ പെൺകുട്ടികൾ പരിമിതമായ സൗകര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 110-ഓളം വിദ്യാർത്ഥിനികൾ അവിടെ താമസിച്ച് പഠിക്കുകയാണ്. അപ്പോൾ അവർക്ക് സൗകര്യപ്രദമായ ഒരു ഹോസ്റ്റൽ നിർമ്മാണത്തിന്റെ ഒരു ആവശ്യാർത്ഥമാണ് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 12-ാം ദഅവ സദസ്സ് എസ്.വൈ.എസ്. സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെ ഏകദേശം 200-ഓളം വിദ്യാർത്ഥികൾ അൽബിറിലായിട്ടും അതുപോലെ എസ്എൻഇസിയുടെ സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥിനികളുടെ സ്ഥാപനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രഭാഷണം കഴിഞ്ഞ ഉടനെ തന്നെ ഹോസ്റ്റലിന്റെ പണി ആരംഭിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ മുഴുവൻ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും സവിനയം പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നൽകുന്ന സ്ഥാപനം.
നാദാപുരം പ്രസ് ഫോറം ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ തെറ്റത്ത് അഹമ്മദ് മുസ്ലിയാർ, O Muneer, K P Moidu Haji, T K Majeed, Siddique Kulapparamba, Palakkul Kunjali, Kodanchery Kunhabdulla, P T Mahmood തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.